ഇരമല്ലൂരിൽ കാവുംപടി നഗർ സമഗ്ര വികസന പദ്ധതി പൂർത്തീകരിച്ചു. പതിനഞ്ചു ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്. ഈ ഭാഗത്തുള്ള വീടുകളിലേക്ക് റോഡും ചുറ്റുമതിലും നിർമ്മിച്ചതോടെ മഴക്കാലത്ത് പാടവരമ്പിലൂടെയുള്ള ദുരിതപൂർണമായ സഞ്ചാരത്തിന് പരിഹാരമായി.
കോതമംഗലം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂരിൽ കാവുംപടി നഗർ സമഗ്ര വികസന പദ്ധതി പൂർത്തീകരിച്ചു. Block president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ ഞാൻ ആറാമത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ആറാമത്തെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ നാളിതുവരെ ഒരു വികസന പ്രവർത്തനവും നടക്കാത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുമായി ഈ ഡിവിഷൻ മുന്നോട്ട് പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഡിവിഷനിൽ നമുക്കറിയാം, എരമല്ലൂർ ഭഗവതി ക്ഷേത്രം ദീർഘകാലമായി പ്രദേശവാസികൾ ആവശ്യപ്പെടുന്ന ഒരു കടന്നു പോകാൻ ഒരു നല്ല പാലമില്ല എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പതിനാലാം വാർഡിൽ ഇരമ ഇരമല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇവിടെ ഈ പ്രദേശത്തെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ഇവിടെ ആഷ്മോന്റെ വീടടക്കമിരിക്കുന്ന പ്രദേശത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉണ്ടായ കാലം മുതൽ ജനങ്ങൾ ആവശ്യപ്പെടുന്ന റോഡ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഇത്തരത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാവുമ്പടി നഗർ എസ് സി കോളനിയിൽ നിരവധി കുടുംബങ്ങൾ അവരുടെ ഭവനങ്ങളുടെ ചുറ്റും കെട്ടിക്കിട്ടാതെ പാമ്പും പഴുതാരയും അവരുടെ കുടുംബങ്ങളിലേക്ക് കയറി വരുന്ന സാഹചര്യത്തിൽ, വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാവുമ്പടി മേഖലയിലുള്ള എസ് പട്ടികജാതി കുടുംബങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങൾക്ക് മുമ്പ് മുന്നിൽ ഭവനങ്ങൾക്ക് ചുറ്റും അതിന് ബേസ്മെന്റ് ഇട്ടുകൊണ്ട് അതിന് കോൺക്രീറ്റ് നടപടികൾ ആ, ചെയ്തുകൊണ്ട് ഇവിടെ ആ ഈ വലിയ മനോഹരമായ തരത്തിൽ റോഡ് ഉൾപ്പെടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കും ഉൾപ്പെടെ ഇവിടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Sally Ipe, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, നേതാക്കളായ ഷെറഫിയ ഷിഹാബ്, പരീത് കാവാട്ട്, സുമേഷ് ഹരിഹരൻ, ആഷ്മോൻ വട്ടക്കുടി, വിജയൻ കൈരളി, അജീബ് ഇരമല്ലൂർ, വിനോദ് കെ മേനോൻ, റഫീഖ് ചാത്തനാട്ട്, രാജൻ ഇരമല്ലൂർ, മധു കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കാവുമ്പടി ഭാഗത്തെ പട്ടികജാതി കോളനിയിലുള്ള വീടുകളിലേക്ക് നടപ്പുവഴിയും ചുറ്റുമതിലും വാഹന സൗകര്യമുള്ള റോഡും പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായി. മഴക്കാലത്ത് പാടവരമ്പത്തിലൂടെയുള്ള ദുരിതപൂർണമായ സഞ്ചാരത്തിനാണ് ഇതോടെ പരിഹാരമായത്. MEDIA sixty, Kothamangalam.